ആ കാവശ്ശേരിക്കാരെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനത് എന്റെ പാട്ട് ഇങ്ങനെ വേറെ വീഡിയോ വന്നപ്പോൾ ഞാനിങ്ങനെ നോക്കി. അപ്പൊ
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളുമേറെയുണ്ട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ.
കാടുകളിൽ വലിയ കാട് പാലക്കാട് തന്നെ, കാടുകളിൽ വലിയ കാട് പാലക്കാട് തന്നെ, പൂരങ്ങളിൽ വലിയ പൂരം കാവശ്ശേരി തന്നെ, പൂരങ്ങളിൽ വലിയ പൂരം.
എല്ലാവർക്കും കാവശ്ശേരിക്കാരൻ്റെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാടൻ പാട്ടിൻ്റെ ഒരു കലാകാരൻ അല്ലെങ്കിൽ പാലക്കാടിൻ്റെ സ്വന്തം അഹങ്കാരം എന്ന TV ഷോയിലൂടെയും അതുപോലെ തന്നെ ചാനൽ പരിപാടികളിലും അതുപോലെ തന്നെ നാടൻ പാട്ട് ആൽബങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പാലക്കാടിൻ്റെ നിറസാന്നിധ്യമായിട്ടുള്ള നമുക്കെല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രണവം ശശിയേട്ടനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊണ്ട് വന്നിരിക്കുന്നത് ഈ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അങ്ങനെ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ അറിയണത് പ്രണവം ശശിയേട്ടൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ആളെ കണ്ടിട്ട് പോകാം എന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ആളുടെ വീടിൻ്റെ ഉമ്മറ എത്തിപ്പോൾ. അപ്പോൾ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, ചിലപ്പോൾ വല്ല തിരക്കായിട്ട് പുറത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും വീട്ടിന് ഉമ്മറെത്തി. ആളുടെ വൈഫാണ് ആ നിൽക്കുന്നത്. ആളുണ്ട്. ഇതാണ് ആ ഞാൻ പറഞ്ഞ നമ്മുടെ നാടൻ പാട്ടിൻ്റെ പാലക്കാടിൻ്റെ അഹങ്കാരമായിട്ടുള്ള പ്രണവം ശശിയേട്ടൻ. എനിക്കറിയില്ലായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ്റെ വീട് പാലക്കാടാണെന്നും അതുപോലെ തന്നെ ഇത്ര നമ്മുടെ തൊട്ടടുത്ത് ഉള്ളൊരാളാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചത് തൃശ്ശൂരോ എറണാകുളത്തൊക്കെ ഉള്ള ആളായിരിക്കുന്നതാണ് ഞാൻ സത്യം പറഞ്ഞാൽ വിശ്വസിച്ചത്. വേദികളിൽ നിറസാന്നിധ്യമായി നിറഞ്ഞാടുന്ന ഒരു കലാകാരൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശശിയേട്ടൻ 8-9ഓളം സിനിമകളിൽ പാടി സിനിമകൾ ഇറങ്ങാനുണ്ട്. ഇപ്പോൾ 1-2 സിനിമകൾ ഇറങ്ങി. ആവേശം എന്ന് പറയുന്ന സിനിമയിൽ നല്ലൊരു ഹിറ്റ് ഗാനം ആലപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്തിറങ്ങിയ വാഴ എന്ന് പറയുന്ന സിനിമയിലും അതുപോലെ തന്നെ നമ്മുടെ ജോജു ജോർജിൻ്റെ പുതിയ സിനിമയിലും അത് ഇനിയും വരാനുണ്ട്. 8-9 സിനിമകൾ വരാനുണ്ട്. ഇത്രയും സിനിമകളിൽ പാടി അതുപോലെ തന്നെ നാടൻ പാട്ടിൻ്റെ പാലക്കാടിൻ്റെയൊക്കെ ഈ ചരിത്രത്തോടു കൂടി ഉള്ള നാടൻ പാട്ട് കേരളത്തിലുള്ള മലയാളികൾക്ക് സമ്മാനിച്ചൊരു കലാകാരൻ കൂടിയാണ് നമ്മുടെ പ്രണവം ശശിയേട്ടൻ.
ചത്തുപോയാൽ എന്ത് കിട്ടും പാപിയേ? ഊണില്ലെങ്കിൽ ചിങ്ങമാസത്തിൽ എന്താണ് തിരുവോണം? ഊണില്ലെങ്കിൽ ചിങ്ങമാസത്തിൽ എന്താണ് തിരുവോണം? മംഗല്യമില്ലാത്ത പെണ്ണിന് എന്താണ് ഒരു ഏണം? മംഗല്യമില്ലാത്ത പെണ്ണിന് എന്താണ് ഒരു ഓണം? തടിക്ക് മൂത്ത കൊമ്പ് വളർന്ന ഉണ്ടുമരത്തിന് കേട്, തലയ്ക്ക് വെളിവില്ലാത്ത പെണ്ണിനെ കെട്ടിയ വലിയ പാട്.
കുളത്തി കളിക്കും കളിമീന് കറി വെക്കാനും ഒതകില്ല, തലയ്ക്ക് വെളിവില്ലാത്ത ആണിനെ കെട്ടിയിട്ടും ഫലമില്ല. പട്ടകുത്തി മറച്ച വീടിന് ഉറപ്പല്ലേ ഒരു തൂണ്, പട്ടകുത്തി മറച്ച വീടിന് ഉറപ്പല്ലേ ഒരു തൂണ്.
നമ്മുടെ നാടൻ പാട്ടിൻ്റെ പാലക്കാടിൻ്റെ അഹങ്കാരമായിട്ടുള്ള പ്രണവം ശശിയേട്ടനെ കുറിച്ച് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരും അതുപോലെ തന്നെ പ്രശസ്തിയും പേരും പ്രശസ്തിയും എല്ലാം ഉള്ളൊരു വ്യക്തി കൂടിയാണ്.
താലി കെട്ടിയ പെണ്ണുങ്ങൾക്ക് രാജവല്ലടിയാണ്, താലി കെട്ടിയ പെണ്ണുങ്ങൾക്ക് രാജവല്ലടിയാണ്.
പക്ഷേ എന്നിരുന്നാലും കണ്ടപ്പോൾ ഒരുപാട് ആവേശവും സന്തോഷമൊക്കെ തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്.
പൊട്ടനായാലും കുട്ടിയെ വാരിയെടുത്ത് കൊഞ്ചാം, ആണെങ്കിൽ കെട്ടാവും
ആരാണ്?
എന്റെ മുടിയും ജടയെ കണ്ട് പേടിച്ചിട്ടുണ്ടാവും.
അതെ, ആ തല വിരിച്ചിട്ടാലേ അതറിയുള്ളൂ.
ഉണ്ണിന്റെ പേരെന്താണ്?
ആരാണ്? പേര് പറഞ്ഞോട്.
പേര് പറയണം.
പേര് പറഞ്ഞു.
അന്നരയില്ല കുളത്തിൽ എന്താണ് ഒരു ചിട്ട,
എന്താണ്? ഐ അംബികയിലെ.
അംബിക എന്നാ?
ഇല്ലാത്ത പെണ്ണിന് എന്താണ് മനവെട്ട.
ഇവിടെ നോട്ട് ലേശം എടുക്കട്ടെ, ലേശം ലേശം ഇത്തിരി എടുക്കുള്ളൂ. എന്താ പേരെന്താ പറഞ്ഞ ഉണ്ണി?
ആരാണ്?
പ്രണവം ശശി ഒഫീഷ്യൽ എന്നായിരിക്കും, അതായിരിക്കും എൻ്റെ പ്രണവം ശശി ഒഫീഷ്യൽ. ഒരു ചോപ്പ് ചുപ്പിട്ടതായിരിക്കും കാണിച്ചു ഞാൻ എടുക്കാം. അതായിരിക്കും എൻ്റെ. അതല്ലേ? ഇല്ലെങ്കിൽ ഇവിടെ നോക്കി എന്നെ നോക്ക്, കണ്ണൊക്കെ എഴുതി നല്ല ചന്തമായിരിക്കുന്നു.
പെണ്ണുങ്ങൾക്ക് അഴക് താനി ആണുങ്ങളാണല്ലോ, പെണ്ണുങ്ങൾക്ക് അഴക് താനി ആണുങ്ങളാണല്ലോ, തുണികവും നാല് പുറവും നല്ലതാണല്ലോ.
രണ്ട് ആൽബം ഞാൻ എന്റെ ചെയ്യുന്നില്ല. വേറെ പാലും പഴം എന്നുള്ളത് വരുന്നുണ്ട്, ബാഡ് ബോയ്സ് വരുന്നുണ്ട്, പണി പറഞ്ഞ സിനിമ ജോജു ജോർജിന്റെ, പിന്നെ കുടിപ്പക വരുന്നുണ്ട്, പിന്നെ ഇനി മൊത്തം ഒരു 9 സിനിമ വരാനുണ്ട്.
ആണുങ്ങളെ വില വയ്ക്കാത്ത പെണ്ണാണവള് കൊണ്ടി, അവസാനം അവൾക്കുള്ള ഗതി കണ്ട മാനമുണ്ടി.
9 ഇനി ഇറങ്ങാൻ. ഒക്കെ എല്ലാത്തിലും ഓരോ പാട്ട് പാടിയിട്ടുണ്ട്.
ഞങ്ങൾ കഴിഞ്ഞ വർഷം തരക്കാട്ട് ഭഗവതിൻ്റെ ഒരു പാട്ടിറക്കി കാവശ്ശേരിക്ക്.
അതെ, ആ ആ
എൻ്റെ കാവശ്ശേരിക്കാരൻ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളത്.
ആ ശരി. ഞാൻ ഒരു പാട്ട് എങ്ങനെ തപ്പിപ്പൊത്തി അത് ചെയ്തു കുറേ മുമ്പ്.
അതിൽ ഞങ്ങൾ തരക്കാട്ട് ഭഗവതിൻ്റെ
പരക്കേട്ടാ.
അപ്പോൾ നമ്മുടെ ശശിയേട്ടനെ, പ്രണവം ശശിയേട്ടനെ കണ്ടു കുറേ നേരം സംസാരിച്ചിരുന്നു.
ഞാൻ
ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാനുണ്ടായിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ റീസെൻഡ് ചെയ്യാൻ പറയുമ്പോൾ റീസെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓപ്പൺ ചെയ്യണ്ട, അതെന്താണെന്ന് എനിക്കറിയില്ല.
എന്തായാലും ഇവിടെ വരാനും അദ്ദേഹത്തിനെ കാണാനും പരിചയപ്പെടാനും സാധിച്ചില്ല.
ഇപ്പോൾ ഓപ്പൺ
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആ കാവശ്ശേരിക്കാരെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
പ്രത്യേകം നന്ദി ഞാൻ അറിയിച്ചിട്ടുമുണ്ട്.
ഞാനത് എന്റെ പാട്ട് ഇങ്ങനെ വേറെ വീഡിയോ വന്നപ്പോൾ ഞാനിങ്ങനെ നോക്കി. അപ്പോൾ ആരാ നോക്കിയപ്പോൾ എൻ്റെ പ്രൊഫൈൽ കറക്റ്റ് അങ്ങനെയാണ്.
പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പന കാടുണ്ട് കള്ളുമുണ്ട്.
അല്ലാണ്ട് നമ്മൾ അങ്ങനെ കഷ്ടപ്പെട്ട് വന്നതാണ് നമ്മളാണ്. അപ്പൊ
കേൾവി കേട്ടൊരു വേലയതുണ്ടല്ലോ, കേൾവി കേട്ടൊരു വേലയതുണ്ടല്ലോ, നെന്മാറ വല്ലങ്ങി ദേശവേല.
നിന്റെ സ്വന്തക്കാരൊക്കെ അത് ചുറ്റും വന്ന് നിൽക്കണു.
പെരുമയുള്ളൊരു ചിറ്റൂരുണ്ടല്ലോ, പെരുമയുള്ളൊരു ചിറ്റൂരുണ്ടല്ലോ, കൊങ്ങമ്പടയെന്ന ദേശവേല.